അധ്യായം 2. ഏൻഷായ്ക്ക് രോഗം പിടിപെട്ട് വീട്ടിൽ തന്നെ കുറച്ചു കാലം കഴിഞ്ഞു. രോഗം മൂർച്ഛിച്ച് മരുന്നുകളൊന്നും ശരീരത്തിന് പിടിക്കാതെ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. രോഗബാധിതനായി ഏൻഷാ വീട്ടിൽ കഴിയുന്ന സമയത്ത് ഹിത്ക്ലിഫിനോട് ഹിൻലി കാണിക്കുന്ന ദേഷ്യവും ഉപദ്രവവും കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സ് ആർദ്രമായിരുന്നു. ഹിൻലിയെ അദ്ദേഹം നിയന്ത്രിച്ചു. ഏൻഷാ കാണും വിധം ഹിൻലിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഏൻഷായുടെ പിന്തുണയുള്ളതുകൊണ്ട് ഹിൻലിയെ ഹിത്ക്ലിഫ് നിസ്സാരമായി കാണാനും തുടങ്ങി. ഇത് ഹിൻലിയുടെ കലി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം ലഭിക്കണമെന്നാണ് ഏൻഷായുടെ ആഗ്രഹം. പഠനം വീട്ടിൽ വെച്ച് തന്നെയാണ്. കുട്ടികളെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരായി വന്നിരുന്നത് പുരോഹിതന്മാരായിരുന്നു. ഹിൻലി മുന്നേ പഠിച്ചിരുന്നതുകൊണ്ട് ഉപരിപഠനത്തിനുള്ള സൗകര്യമുള്ള സ്ഥലത്തേക്ക് അയക്കണമെന്ന് ഗുരുനാഥന്മാർ നിർദ്ദേശിച്ചു. ഹിൻലി വീട്ടിൽ നിന്നും അകലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. കാരണം ഹിൻലിയുടെ ക്ലിഫിനോടുള്ള ശല്യങ്ങൾ ഒഴിവായി കിട്ടും. എനിക്ക് കുറച്ച് സമാധാനവുമാകും. അങ്ങനെയുള്ള എന്റെ വിചാരം വിജയിച്ചില്ല. ജോസഫ് എന്നു പേരുള്ള ഒരു ജോലിക്കാരനുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അയാളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം ആരെക്കുറിച്ചെങ്കിലും പരാതി പറയുക എന്നതാണ്. എല്ലാവരെക്കുറിച്ചും അയാൾക്ക് പരാതിയുണ്ട്. എന്തെങ്കിലുമൊക്കെ കാരണം കണ്ടെത്തി അയാൾ പരാതി ഉന്നയിക്കും. ആളുകളുടെ സമാധാനം ഇല്ലാതാവുന്നത് കണ്ടാലാണ് അയാൾക്ക് രസം തോന്നുക. കാതറിനെ കുറിച്ചാണ് അയാൾക്ക് ഏറ്റവും കൂടുതൽ പരാതി ഉണ്ടാവുക. കാതറിൻ്റെ സ്വഭാവം ഒരിക്കലും ഒരിടത്തും അടങ്ങിയിരിക്കാതിരിക്കുക എന്നതാണ്. എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം അവൾക്ക്. ഒരു നിമിഷം നാവടക്കി വെച്ചിരിക്കാൻ കാതറിന് കഴിയില്ല. മടി പിടിച്ചിരിക്കുന്നവരെ ചൊടിപ്പിക്കുക അവളുടെ വിനോദമാണ്. ആരെയെങ്കിലും വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചൊന്നുമല്ല അവളിങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും അവളെപ്പോലെ എപ്പോഴും ഊർജസ്വലയായി ഉത്സാഹപൂർവമായി ഇരിക്കണമെന്നേ ഉള്ളൂ അവൾക്ക്. അതിനാണങ്ങനെ പ്രകോപനമുണ്ടാക്കുന്നത്. അതിഷ്ടപ്പെടാത്തവരിൽ നിന്ന് ശിക്ഷയും അവൾക്ക് കിട്ടും. ഹിത്ക്ലിഫിൻ്റെ കൂടെ നടക്കുന്നത് അവൾക്ക് വളരെ ഇഷ്ടമാണ്. കഴിയുന്ന സമയത്തെല്ലാം കാതറിൻ ഹിത്ക്ലിഫിൻ്റെ കൂടെയായിരിക്കും. അവൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് അവൾക്ക് രസമാണ്. ഇത് പലപ്പോഴും മറ്റുള്ളവർ സമ്മതിക്കില്ല. അവനിൽ നിന്നും മാറ്റി നിർത്തുന്നതാണ് അവൾക്ക് കിട്ടുന്ന ദുഃഖകരമായ ശിക്ഷ. ഏൻഷാ പൊതുവെ ഗൗരവക്കാരനാണ്. കുട്ടികളുടെ തമാശകളെ മനസ്സിലാക്കുവാൻ അദ്ദേഹം ശ്രമിക്കാറില്ല. കാതറിൻ ആണെങ്കിൽ ക്ലിഫിൻ്റെ യജമാനത്തിയായി അഭിനയിക്കും. ക്ലിഫിനോട് ഓരോ കാര്യവും ചെയ്യാനായി അവൾ കൽപ്പിക്കും.
അതൊക്കെയും അവൻ ചെയ്യും. അങ്ങനെ ചെയ്യുന്നതിൽ അവന് സന്തോഷമേ ഉള്ളൂ. ചില സമയങ്ങളിൽ അവളുടെ കൽപ്പന പാലിക്കാൻ അവന് സാധിക്കില്ല. ആ സമയങ്ങളിൽ അവനും അവളോട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കയറി വർത്തമാനം പറയും. അതൊരത്ഭുതമാണ്. അവളോട് മാത്രമേ അവൻ അങ്ങനെ പറയുന്നത് കാണാറുള്ളൂ. അവൻ എതിർത്ത് പറയുന്നത് കാതറിന് സഹിക്കാവുന്നതല്ല. അവളുടെ മനസ്സ് നോവും. എങ്കിലും കാതറിൻ കരയാതിരിക്കാൻ പാടുപെടുന്നുണ്ട് എന്ന് മനസ്സിലാവും. ക്ലിഫിനെ അറിയാവുന്നത് കൊണ്ടാണ് അവൾ കരയാതിരിക്കുന്നത്. വേറെ ആരെങ്കിലുമാണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ അവൾ അലറി കരയുമെന്നത് ഉറപ്പാണ്. ഒക്ടോബർ മാസത്തെ ഒരു വൈകുന്നേരം ഏൻഷ കസേരയിൽ ഇരിക്കുകയായിരുന്നു. ശക്തിയായി കാറ്റ് വീശുന്നുണ്ട്. എങ്കിലും തണുപ്പ് അധികമുണ്ടായിരുന്നില്ല. ഏൻഷായുടെ കാലിനടുത്തായിട്ടാണ് കാതറിൻ ഇരുന്നത്. കുറച്ചു ദൂരെ മാറി ഹിത്ക്ലിഫും ഇരിപ്പുറപ്പിച്ചു. ഏൻഷായുടെ വിരലുകൾ കാതറിൻ്റെ മനോഹരമായ മുടിയിഴകളിൽ സാവധാനം ചലിച്ചുകൊണ്ടിരുന്നു. കാറ്റ് നിലച്ചു. കാതറിൻ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ശാന്തയായിട്ടാണ് ഇരിക്കുന്നത്. മോളെ കാത്തി, അദ്ദേഹം മൃദുവായി വിളിച്ചു. അവൾ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ചോദ്യരൂപത്തിൽ നോക്കി. അദ്ദേഹം വീണ്ടും വിളിച്ചു, മോളെ കാത്തി, നീ എപ്പോഴും ഇങ്ങനെ നല്ല കുട്ടിയായിരിക്കണം. എന്താ പറ്റില്ലേ മോളെ? അച്ഛൻ്റെ വാക്കുകൾ കാതറിന് നന്നായി ഇഷ്ടപ്പെട്ടു. ഇത്ര സൗമ്യമായി അച്ഛനിൽ നിന്നും ഒരു പെരുമാറ്റം പ്രതീക്ഷിക്കാനേ കഴിയില്ല. അതുകൊണ്ട് കാതറിൻ അതുപോലെ ഒരു ചോദ്യം തിരിച്ചു ചോദിച്ചു. അച്ഛാ, അച്ഛന് എപ്പോഴും നല്ല ആളായിക്കൂടെ? കാതറിൻ്റെ മറുചോദ്യം ഏൻഷായെ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മുഖം ചുവന്നു. അച്ഛന് ദേഷ്യമായെന്ന് കാതറിന് മനസ്സിലായി. അവൾ അച്ഛൻ്റെ കൈ പിടിച്ച് തലോടി. പിന്നെ കയ്യിൽ ഒരു മുത്തം കൊടുത്തു. എന്നിട്ട് ആ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു, അച്ഛാ, ഞാനൊരു പാട്ട് പാടിയാലോ? എൻ്റെ പാട്ട് കേട്ട് അച്ഛന് സുഖമായി ഉറങ്ങാൻ വേണ്ടിയാ. എന്താ എൻ്റെ പാട്ട് കേൾക്കാൻ ഇപ്പോൾ അച്ഛന് ഇഷ്ടമല്ല എന്നുണ്ടോ? ഏൻഷ മറുപടിയൊന്നും പറഞ്ഞില്ല. കാതറിൻ നേരിയ ശബ്ദത്തിൽ പാടാൻ ആരംഭിച്ചു. പാട്ടിൻ്റെ മാധുര്യത്തിൽ ലയിച്ചുകൊണ്ട് അദ്ദേഹം ഉറക്കത്തിലേക്ക് വഴുതി വീണു. സാവധാനം കാതറിനെ പിടിച്ചുകൊണ്ടിരുന്ന കൈ അയഞ്ഞു. തല നെഞ്ചിലേക്ക് ചരിഞ്ഞു. അദ്ദേഹം നല്ല ഉറക്കത്തിലാണെന്ന് തോന്നിയ ഞാൻ കാതറിനെ പാടുന്നതിൽ നിന്നും വിലക്കി. കാത്തി, അച്ഛൻ ഉറങ്ങുകയല്ലേ, അദ്ദേഹത്തെ ശല്യപ്പെടുത്തരുതേ. ഞാൻ ഇങ്ങനെ പറഞ്ഞാലൊന്നും അനുസരിക്കുന്നവളല്ല കാതറിൻ. ഞാൻ പറഞ്ഞതിന് തർക്കുത്തരം പറയുകയാണ് പതിവ്. എന്നാൽ ആ സമയത്ത് കാതറിൻ മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ഹിത്ക്ലിഫും ഞാനും വെറുതെ അവിടെ ഇരുന്ന് സമയം തള്ളി നീക്കി.
പ്രാർത്ഥനയ്ക്കുള്ള സമയമായി. ഏൻഷായെ വിളിക്കാൻ ജോസഫ് വന്നു. അയാൾ ഏൻഷായെ വിളിച്ചിട്ട് മിണ്ടാട്ടമില്ല. ജോസഫ് ഏൻഷായെ കുലുക്കി ഉണർത്താൻ ശ്രമിച്ചു. ഏൻഷായ്ക്ക് അനക്കമില്ല. എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നി. എന്താണ് ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ജോസഫ് കത്തിച്ചു വെച്ച മെഴുകുതിരികൾ അണയ്ക്കുന്നത് കണ്ടു. കുട്ടികളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഞാൻ ഞെട്ടിപ്പോയി. മെഴുകുതിരികൾ അണച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ സ്തംഭിച്ചു പോയിരുന്നു. വിശ്വാസം വരുന്നേയില്ല. ജോസഫ് വിതുമ്പിയപ്പോൾ എനിക്കും കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കരയുന്നത് കണ്ടപ്പോൾ കാതറിനും ഹിത്ക്ലിഫും ഉറക്കെ കരയാൻ തുടങ്ങി. കൂട്ട നിലവിളി ഉച്ചത്തിലായി. കരച്ചിലിനിടയിൽ ജോസഫ് എന്നോട് പറഞ്ഞു, പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ടുവരൂ. കരഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പുറത്തേക്ക് ഓടിയത്. സാധാരണ വിളിക്കാറുള്ള ഡോക്ടർ വളരെ ദൂരെയല്ല. അതുകൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഡോക്ടറെ വിളിച്ചുകൊണ്ടുവരാൻ സാധിച്ചു. ഞങ്ങൾ ഉത്കണ്ഠയോടെയാണ് നോക്കി നിന്നത്. ഡോക്ടർ പരിശോധിച്ച് തീർപ്പ് കൽപ്പിച്ചു. ഏൻഷ മരണപ്പെട്ടു, കുറച്ചു സമയമായി. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് എല്ലാവരും വീണ്ടും ഉറക്കെ കരയാൻ തുടങ്ങി. ഡോക്ടർ ഞങ്ങളെയൊക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ കരച്ചിലടക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. മൂന്നാം ദിവസമാണ് ശവസംസ്കാരം നടന്നത്. ഹിൻലി സ്ഥലത്തുണ്ടായിരുന്നില്ല. അവൻ വരാൻ വേണ്ടിയാണ് അത്രയും കാത്തുനിന്നത്. ഹിൻലിയുടെ വരവ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അവൻ ഒറ്റയ്ക്കല്ല വന്നത്, കൂടെ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ആരാണ് അവളെന്ന് അവൻ തന്നെയാണ് പറഞ്ഞത്. ഇത് എൻ്റെ ഭാര്യയാണ്. ആ അവസരത്തിൽ വീട്ടുകാർ കൂടുതൽ വിഷമിക്കാനേ അവൻ്റെ വാക്കുകൾ ഉപകരിച്ചുള്ളൂ. പിതാവിൻ്റെ മരണസമയത്ത് അവൻ ആ സ്ഥിതിയിൽ വന്നത് എല്ലാവരിലും ഞെട്ടലുളവാക്കി. ആ കുട്ടി കാഴ്ചയിലൊരു പാവമായിരുന്നു. അവിടെ വന്നതു മുതൽ അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമൊന്നും ഞങ്ങളത്ര കാര്യമാക്കിയില്ല. നിർത്താതെ കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ഞാൻ ചോദിച്ചു, എന്തിനാ കുട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവളുടെ മുഖം കൂടുതൽ ഭീതിതമായി കാണപ്പെട്ടു. കരയാതിരിക്കാൻ വീണ്ടും പറഞ്ഞപ്പോൾ അവൾ കാരണമറിയിച്ചു. മരണത്തെ എനിക്ക് പേടിയാണ്. ആ കുട്ടി തീരെ മെലിഞ്ഞിട്ടാണ്. കോണിപ്പടികൾ കയറുമ്പോൾ അവൾക്ക് ശ്വാസം മുട്ടുന്നതുപോലെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടെ അവൾ ചുമയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവളുടെ ചുമയും ശ്വാസം മുട്ടലും ഏതെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണമാണോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അതേപ്പറ്റി ആലോചിച്ചുമില്ല.
വീട്ടിലെ യജമാന സ്ഥാനം ഹിൻലിക്കായി. അവനത് സ്വയം ഏറ്റെടുത്തതാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ പഴയ രീതിയിൽ തുടരുന്നതിനോട് ഹിൻലിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം ഇനി കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന കാര്യത്തിൽ ഹിൻലിക്ക് നിർബന്ധവുമുണ്ടായിരുന്നു. ഹിൻലി ആദ്യമായി വരുത്തിയ മാറ്റം ഹിത്ക്ലിഫിന് വീട്ടിലുണ്ടായിരുന്ന സ്ഥാനമാണ്. കുടുംബാംഗങ്ങളോടൊപ്പമുള്ള ഹീതിന്റെ നടപ്പും ഇരിപ്പും അവസാനിപ്പിച്ചു. ഇനി മുതൽ വേലക്കാരോടൊപ്പം കഴിഞ്ഞാൽ മതിയെന്നായിരുന്നു ഹീത്ക്ലിഫിന് കിട്ടിയ കൽപ്പന. അനുസരിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. പഠിക്കുവാൻ കാതറിന് മാത്രമേ അനുവാദം ലഭിച്ചുള്ളൂ. ക്ലിഫിന്റെ പഠന സൗകര്യം അവസാനിപ്പിച്ചു. അവനെ വയലിലേക്ക് പണിയെടുക്കുവാനായി പറഞ്ഞയച്ചു. ഹീത്ത് ഇതിൽ പരിഭവിക്കുകയൊന്നും ചെയ്തില്ല. കാതറിനാകട്ടെ പഠിക്കുന്നതൊക്കെ ക്ലിഫിന് പറഞ്ഞു കൊടുത്തു. ഹെൻലി കാണാതെ വേണ്ടിയിരുന്നു ഇത് ചെയ്യുവാൻ. ക്ലിഫിന്റെ കൂടെ കഴിക്കാനും പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുവാനും വേണ്ടി കാതറിൻ വയലിലേക്ക് ചെന്നു. ഹിൻലിയുടെ പെരുമാറ്റം ക്ലിഫിന് സങ്കടമുണ്ടാക്കുന്നതായിരുന്നു. എന്നാൽ കാതറിന്റെ സാമീപ്യമാണ് ആ വിഷമങ്ങൾ കുറയ്ക്കാൻ കാരണമായത്. ഇത് പക്ഷേ ജോസഫ് കാണാനിടയായി. ക്ലിഫിന്റെ പേരിൽ കുറ്റം കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഹിൻലി. ജോസഫ് വേഗം വിവരം ഹിൻലിയുടെ കാതിൽ എത്തിച്ചു. ഓരോ ദിവസം ഓരോ പരാതിയുമായി ജോസഫ് ഹിൻലിയെ സമീപിച്ചുകൊണ്ടിരുന്നു. ഓരോ തവണ പരാതി കിട്ടുമ്പോഴും ഹിത്ക്ലിഫിന് ശിക്ഷയും ലഭിച്ചുകൊണ്ടിരുന്നു. ശിക്ഷയുടെ സമയം കഴിയുന്നതോടെ ഹിത്ക്ലിഫ് അതൊക്കെ മറക്കും. കാതറിൻ വീണ്ടും അവന്റെ അടുത്തെത്തും. അവൾ വരുമ്പോൾ അവൻ ആഹ്ലാദിക്കുകയും ചെയ്തു. അധ്യായം 2 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.